ഇന്ന് 2025 മെയ് 25-ന് കേരളത്തിൽ നിന്നുള്ള പ്രധാന 20 വാർത്താ തലക്കെട്ടുകൾ ചുവടെ. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ജൂൺ 19-ന്, വോട്ടെണ്ണൽ ജൂൺ 23-ന് നടക്കും. കെ സുധാകരൻ വീണ്ടും ഉടക്കുമായി രംഗത്ത്, പുനഃസംഘടന അനാവശ്യമെന്ന ന്യായവാദം. സ്മാർട്ട് റോഡ് വിഷയം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിശദീകരണം ചോദിച്ചെന്ന പ്രചാരണം തെറ്റെന്ന് മുഹമ്മദ് റിയാസ്. കൊച്ചി തീരത്ത് കപ്പൽ അപകടം, ക്യാപ്റ്റനെ ഉൾപ്പെടെ മൂന്നുപേർ കപ്പലിൽ തുടരുന്നു, 21 പേരെ രക്ഷപ്പെടുത്തി. കപ്പൽ മുങ്ങുന്നു, കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു, എറണാകുളം, ആലപ്പുഴ തീരത്തെത്തിയേക്കും. മഴയ്ക്ക് ഇന്നും കുറവുണ്ടാകില്ല, അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം, ജാഗ്രത പാലിക്കണം, മന്ത്രി കെ രാജൻ. 4 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ സംഭവം, അമ്മയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും, പിതൃസഹോദരനെ തെളിവെടുപ്പിനായി എത്തിച്ചേക്കും. ചെറുപുഴയിൽ കുട്ടികളെ മർദ്ദിച്ച പിതാവ് അറസ്റ്റിൽ, കുട്ടിയെ അടിക്കുകയും തലമുടിയിൽ പിടിച്ച് വലിച്ച് തറയിലിട്ട് വലിച്ചിഴക്കുകയും ചെയ്തിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ യുവാവിനെ കുത്തിക്കൊന്ന കേസ്, ഞെട്ടിക്കുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്ത്. മാക്കോ 2 ഉണ്ണി മുകുന്ദന്റെ ബ്ലോക്ക്ബസ്റ്റർ ചിത്രത്തിന്റെ സീക്വൽ നിർമ്മാണത്തിൽ. ധ്യാൻ ശ്രീനിവാസന്റെ ഒരു വടക്കൻ തേരോട്ടം ഒഫീഷ്യൽ ടീസർ പുറത്ത്. ഇഫാർ ഇന്റർനാഷണലിന്റെ 20-ാമത് സിനിമ പിഡിസി അത്ര ചെറിയ ഡിഗ്രിയല്ല ഉടൻ തിയേറ്ററുകളിലേക്ക്. ലിജോ ജോസഫ് പെല്ലിശ്ശേരിയുടെ മൂൺ വാക്ക് 100-ലധികം പുതുമുഖങ്ങളുമായി തിയേറ്ററുകളിലേക്ക്. സംവിധായകൻ ശങ്കറിൽ നിന്നുണ്ടായ ദുരനുഭവം എഡിറ്റർ ഷമീർ മുഹമ്മദ് തുറന്നു പറഞ്ഞു. പഞ്ചാബിനും അടിതെറ്റി, ഡൽഹി ക്യാപിറ്റൽസിനോട് 6 വിക്കറ്റിന് തോറ്റു. ഇനി ഗിൽ നയിക്കും. Shubman Gill Indian Test team captain, Rishabh Pant vice captain. Hamas സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു, പൊതുജന പിന്തുണയുള്ള നടപടിയുണ്ടാകുമെന്ന് യൂനുസ് സർക്കാർ. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ തലവനായി യൂനുസ് തുടരും, പാക് സർക്കാരിനെതിരെ വ്യാപക പ്രതിഷേധം. സംശയിക്കേണ്ട സോഷ്യൽ മീഡിയ കുട്ടികളെ വിഷാദത്തിലാക്കുന്നുണ്ട്. കേരളത്തിൽ 182 കോവിഡ്-19 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിൽ വീണ്ടും കൊറോണ പടരുന്നു, അപകടസാധ്യത എത്രത്തോളം?